ഒരു അപമാനത്തിന്റെ ഭാഗമായാണ് തൃശൂർ പൂരം ഉണ്ടായത് എന്ന കഥ അറിയാമോ? 2 നൂറ്റാണ്ടുകൾക്ക് മുൻപ് അന്ന് ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യം അടക്കിവാണ കാലഘട്ടമായിരുന്നു. ആ കാലത്ത് കേരളത്തിൽ ആറാട്ടുപുഴ പൂരമായിരുന്നു ഏറെ പ്രശസ്തം. അന്ന് ആറാട്ടുപുഴ പൂരത്തിന് പല പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രകൾ ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ എത്തിയാണ് അവസാനിക്കുക. അതായിരുന്നു അന്നത്തെ പൂരം. ഹിന്ദു ഐതിഹ്യപ്രകാരം ലോകത്തിലെ എല്ലാ ദേവതകൾ പൂരത്തിന്റെ നാൾ ആറാട്ടുപുഴയിൽ എത്തിച്ചേരുമെന്നായിരുന്നു വിശ്വാസം. എന്നാൽ 1796-ലെ ഒരു പൂരകാലത്ത് പ്രകൃതി ദേശക്കാരോട് കരുണ കാട്ടിയില്ല. ആർത്തുലച്ചെത്തിയ മഴ പൂരത്തിലെത്തിയ മനുഷ്യരെ വല്ലാതെ വലച്ചു. പൂരത്തിന് പുറപ്പെട്ട തൃശൂർക്കാർക്ക് കൃത്യസമയത്ത് അവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. വൈകിപ്പോയി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തൃശൂർ ദേശത്തെ ജനങ്ങളെ അന്ന് പൂരത്തിൽ നിന്നും വിലക്കി. പാറമേക്കാവ് തിരുവമ്പാടി, ചെമ്പുക്കാവ് കാരമുക്ക്, ലാലൂർ അയ്യന്തോൾ, ചൂരക്കാട്ടുകാവ് നെയ്തലക്കാവ്, കണിമംഗലം എന്നീ ദേശങ്ങളിലെ ആളുകളാണ് പൂരത്തിൽ പങ്കെടുക്കാതെ അപമാനിതരായത്. പൂരപ്രേമികളായ തന്റെ പ്രജകളെ ആറാട്ടുപുഴ പൂരത്തിൽ